Secrets of Farming ഇൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് സപ്പോട്ടയുടെ ഗുണങ്ങളെപ്പറ്റിയാണ് പ്രതിപാദിക്കാൻ പോകുന്നത്. അതായത് ഇത് വളരെ പോഷക സമ്പുഷ്ടവും ഊർജ്ജദായകവുമാണ്. ഈ സപ്പോട്ട പോഷകങ്ങളുടെ ഒരു കലവറ തന്നെയുണ്ട് ഈ സപ്പോട്ടയിൽ കേട്ടോ. വളരെ പെട്ടെന്ന് ദഹിക്കുന്നതാണ് ഇതിൻ്റെ ഈ മാംസളമായ ഒരു ഭാഗം. ഇതിൻ്റെ ഉൾവശം ഒരു മാംസളമായ ഭാഗമാണ്. അത് മുഴുവൻ വളരെ പെട്ടെന്ന് തന്നെ ദഹിക്കുന്നതാണ്. അതുകൊണ്ട് ഇത് ആരോഗ്യത്തിന് വളരെയധികം ഗുണമാണ്. ഇതിൽ പിന്നെ അടങ്ങിയിരിക്കുന്ന പറഞ്ഞാൽ ഇതിൽ ഗ്ലൂക്കോസ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. അത് നമുക്ക് നമ്മുടെ ശരീരത്തിന് ഉന്മേഷവും ഒക്കെ പ്രദാനം ചെയ്യുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ് ഈ ഗ്ലൂക്കോസിൻ്റെ അളവ്. പിന്നെ മറ്റു പറയുന്നത് പറഞ്ഞാൽ മറ്റേ ഇതിൽ പിന്നെ വൈറ്റമിൻ, ധാതുക്കൾ, ടാനിൻ എന്നിവയൊക്കെ ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ ശരീരത്തിന് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. പിന്നെ ഇപ്പോൾ തന്നെ പൊതുവേ നമ്മുടെ മാർക്കറ്റുകളിലൊക്കെ ഇപ്പം മിൽക്ക് ഷേക്കുകളിലൊക്കെ സപ്പോട്ട വളരെയധികം ഉപയോഗിക്കുന്ന, അതിൻ്റെ മധുരമുള്ള ഭാഗമുള്ളതുകൊണ്ട് സപ്പോട്ട മിൽക്ക് ഷേക്കുകളൊക്കെ ഇപ്പം ഉപയോഗിച്ച് വരുന്നുണ്ട് ധാരാളമായിട്ട്. അതുപോലെ തന്നെ ഇതിൽ ഈ ടാനിൻ എന്ന ഒരു ഘടകം അടങ്ങിയിട്ടുണ്ട്. അണുബാധ നീക്കം ചെയ്യുന്നതിന് ഇത് വളരെയധികം സഹായിക്കുന്നതാണ് ഈ ടാനിൻ. അതുകൊണ്ട് ഈ സപ്പോട്ട കഴിക്കുന്നത് വളരെയധികം നല്ലതാണ് നമ്മുടെ ശരീരത്തിന്. പിന്നെ ഇതിലെ ചർമ്മ സംരക്ഷണത്തിനൊക്കെ ഇത് നല്ലതാണ്. കാരണം ഇതിൽ വൈറ്റമിൻ എ, ബി ഇതൊക്കെ നല്ല ധാരാളമായിട്ടും അടങ്ങിയിട്ടുണ്ട്. കാർബോഹൈഡ്രേറ്റ്, അങ്ങനെ ഇപ്പോൾ ധാരാളം പോഷകഘടകങ്ങൾ അടങ്ങിയ ഒരു കലവറയാണ് ഈ സപ്പോട്ടയ്ക്ക. ഈ പിന്നെ അറിയാവുന്ന പറഞ്ഞാൽ പിന്നെ നമുക്ക് ഉറക്കമില്ലാത്തവരൊക്കെ ഇത് കഴിക്കുന്നത് വളരെയധികമൊക്കെ നല്ലതാണ് കേട്ടോ. അതായത് അവർക്ക് ഉറക്കം കൂടുതൽ കിട്ടാനൊക്കെ ഇത് വളരെയധികം സഹായിക്കും. ഇത് നിറച്ചും നീറാണ്. ഞാനിപ്പോൾ ഒരു കാ പറിച്ച് നോക്കിയാണ്. ആ കാ പച്ചയാണ്. നമുക്ക് പറിച്ച് വെച്ചതിന് ശേഷം പഴുപ്പിച്ചാൽ മാത്രമേ നമുക്ക് നല്ല മധുരത്തോടെ കഴിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഒന്ന് പറിച്ച് നോക്കിയാണ്, ഇതിൽ നിറച്ചും നീറിറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ദേഹം മുഴുവൻ കടിച്ചത്, ഫുള്ള് കടിച്ചിരിക്കുകയാണ്. കണ്ടില്ലേ? അങ്ങനെ പിന്നെ ഇത് ഉറക്കമില്ലാത്തവരൊക്കെ കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. അവർക്ക് നല്ലപോലെ ഉറങ്ങാനൊക്കെ സാധിക്കും. പിന്നെ ഇതിൻ്റെ നമ്മുടെ ശരീരത്തിൻ്റെ ചർമ്മമൊക്കെ ഇതിൽ വൈറ്റമിൻ ഇ ഇത് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് അത് ചർമ്മമൊക്കെ സംരക്ഷിക്കാനൊക്കെ ഇത് വളരെയധികം നല്ലതാണ്. അത് മുഴുവൻ നമ്മുടെ ദേഹത്ത് നീർ കടിച്ച് ഫുള്ള് ആക്കിയിരിക്കുകയാണ്. അതാണ് ഏറ്റവും വലിയ പ്രോബ്ലം. ഇതൊരു നീറാണോ? അതൊക്കെ ചെറിയ കായായി വരുന്നതേ ഉള്ളൂ. ഇതിൻ്റെ ഏകദേശം ഒരു ആഗസ്റ്റ് മാസമാണ് ഇതിൻ്റെ ഒരു വിളവെടുപ്പ്. അതായത് ഇത് ഏകദേശം പൂർണ്ണ രൂപത്തിലേക്ക് ആഗസ്റ്റ് ഒരു അവസാനത്തിലേക്കാണ് ഇതിൻ്റെ ആഗസ്റ്റ് അവസാനത്തേക്കാണ് ഇതിൻ്റെ ഒരു വിളവെടുപ്പ് കാലം പൊതുവെ അറിയപ്പെടുന്നത്. പിന്നെ ഇതിൻ്റെ ഊർജ്ജം കൂടുതലാണ്. ഇത് നമ്മുടെ വയറ്റിലെ പ്രോബ്ലംസ് എല്ലാം മാറ്റിയെടുക്കുന്നതിനൊക്കെ ഇതിന് വളരെയധികം സഹായിക്കാനായിട്ട് സാധിക്കും. പിന്നെ ഇതിൽ ധാതുക്കളൊക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ എടുത്തു പറയാനായിട്ട് ഇത്രയൊക്കെ ഉള്ളൂ. അണുബാധ നീക്കം ചെയ്യുന്നതിന് ടാനിൻ അടങ്ങിയാണ് ഇതിലേറ്റവും പ്രധാനമായിട്ട് അടങ്ങിയിരിക്കുന്ന ഒരിത്. ഇതാണ് സപ്പോട്ടയ്ക്ക. ഇത് നമ്മളിപ്പോൾ രണ്ടായിട്ടൊന്ന് മുറിച്ച് കാണിച്ചാൽ ഇതിൻ്റെ അകത്തെ മാംസള ഭാഗമാണ് മധുരമുള്ളത്. ഇതിപ്പം പഴുത്ത് വരും.